അവർ നല്ല നിർദ്ദേശങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും വന്നത്. നല്ല നിർദ്ദേശം, ഒരു അനാവശ്യമായ ഒരു നിർദ്ദേശവും വന്നില്ല. അതൊക്കെ വളരെ ഗൗരവമായി തന്നെ എടുക്കും. അത് അതെടുത്ത ശേഷം ഒരു സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ഒരു ടൈം വെച്ചിട്ട് ഇന്ന ഒരു വർക്ക് ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ട് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കലക്ടർ അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ടീം ആദ്യം പോകും. അതിനുശേഷം കലക്ടറും പോയി പോയി വന്ന ശേഷം അവരൊരു തീരുമാനമെടുത്ത് നിങ്ങളെയും കൂടി അറിയിക്കും എന്തൊക്കെയാണ് തീരുമാനമെടുത്തതെന്നുള്ളത്. അവിടുത്തെ ഒരുപാട് നല്ല നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയൊരു മരണം ഉണ്ടാകാതിരിക്കണം, അതാണ് മനസ്സിലുദ്ദേശം. അതേപോലെ അവിടുത്തെ പാവപ്പെട്ട നാല് കുട്ടികളുടെ വീടുകളിലെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതാണ് എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത്. ബാക്കി കലക്ടർ പറയും. എന്തെങ്കിലും ഇല്ല. ഓ, നിർദ്ദേശം പറയാൻ ഒരു ഒരു ഒരുപാട് പറയാനുണ്ട്.
സൂചിപ്പിച്ചു
എന്നാൽ എം എൽ എ സൂചിപ്പിച്ചോ? എന്താണ് എഴുതിയത്?
ആ അതെ. ഇന്നത്തെ യോഗത്തിൽ
എനിക്ക് എനിക്ക് മൂന്നേകാലിന് സി എമ്മിൻ്റെ മീറ്റിങ്ങിൻ്റെ ഞാൻ ഇവിടെ തന്നെ കൂടുന്നത്
ലോങ് ടേം ആയിട്ടും ഷോർട്ട് ടേം ആയും ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങളാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും തദ്ദേശവാസികളും പബ്ലിക്സും പറഞ്ഞത്.
മൂന്നേകാലിന് ആയാ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
അതിലൊന്ന് വളവ് നിവർത്തുക എന്നുള്ളൊരു ആവശ്യമാണ്.
ഓ, അങ്ങനെ ഡീറ്റെയിൽ പറയണ്ട, അതവിടെ പോയിട്ട് പറയട്ടെ.
അല്ല, അത് അവർ വന്ന നിർദ്ദേശത്തിൽ പിന്നെ അത് കോമണായി എല്ലാവരും പറഞ്ഞു. രണ്ടാമത് അവിടെ സ്പീഡ് ബ്രേക്കർ വെച്ച് ഡിവൈഡർ വെച്ച് പരമാവധി സ്പീഡ് കുറയ്ക്കാൻ.
അല്ല, അങ്ങനെ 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 അനൗൺസ് ചെയ്യണ്ട. അവർ പോട്ടെ, അവർ പോയി വന്ന ശേഷം മതി. ആ നിർദ്ദേശമൊക്കെ വച്ചിട്ട് അവരവിടെ പോയി സ്ഥലത്ത് പോയി നോക്കിയിട്ട് അതെല്ലാം നടപ്പാക്കാൻ പറ്റുന്ന നടപ്പാക്കാൻ പറ്റുന്നുള്ളൊരു തീരുമാനം നാളെ ഉദ്യോഗസ്ഥന്മാർ പോകുന്നുണ്ട്, എല്ലാ വിദഗ്ധന്മാരും പോകുന്നുണ്ട്. പോയ ശേഷം കളക്ടർ അധ്യക്ഷതയിൽ വീണ്ടും ഒരു യോഗം കൂടി വേണ്ട വന്നാൽ ജനപ്രതിനിധികളെ വീണ്ടും വിളിച്ചുകൂട്ടി വേണമെങ്കിൽ ചർച്ച ചെയ്യാമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ ഒരു സമയബന്ധിതമായി ഈ മാസം എന്ത് ചെയ്യും, ഇന്നെന്ത് ചെയ്യും, ഇന്ന് വൈകുന്നേരം അവിടെ എന്തൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തും, നാളെ എന്ത് ചെയ്യും, മറ്റന്നാൾ, അങ്ങനെ ഒരു കൃത്യമായ ഒരു സമയം വെച്ച് ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് ഉദ്ദേശം. ഇപ്പം ഇന്ന് പോലീസിന് ചെയ്യാനുണ്ട്. ഇന്ന് തന്നെ ഇവിടെ മറ്റേ കൺട്രോൾ, സ്പീഡിൻ്റെ കൺട്രോൾ ഇതൊക്കെ വെക്കാനുള്ളൊരു ഏർപ്പാട് ഇതിൻ്റെ. നാളെ അവർ എസ് പി ഉൾപ്പെടെ വിദഗ്ധന്മാരൊക്കെ അവിടെ പോയി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നുള്ള ഇപ്പോൾ ഇവിടുത്തെ ചർച്ചയൊക്കെ കഴിഞ്ഞ ശേഷം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ പറത്ത് പറയാത്തത്. പറയാ നിർദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർദ്ദേശം വെച്ചു എന്ന് പറഞ്ഞൊരു നാളെ വര പ്രചരണം വരാണ്ടിരിക്കണമല്ലോ. അതുകൊണ്ടാണ് നിർദ്ദേശമൊക്കെ ചർച്ച ചെയ്ത് നടപ്പാക്കാൻ പറ്റുന്ന നിർദ്ദേശം നൂറ് ശതമാനവും നടപ്പാക്കാൻ ഉള്ള സർക്കാരിൻ്റെ ഭാഗത്ത് നല്ല ശ്രമം ഉണ്ടാകുമെന്ന് എനിക്കത് പറയാനുള്ളൂ. പോരെ? അതല്ല ഇപ്പം ഞാൻ പറഞ്ഞത്, ഇന്ന ഓരോ ദിവസം ചെയ്യേണ്ടത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് സാങ്ഷൻ കിട്ടേണ്ടതാവും, അത് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലാത്ത പണികളെല്ലാം നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ളതൊക്കെ സമയബന്ധിതമായി പൂർത്തിയാക്കും. കേന്ദ്രത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത് കേന്ദ്രത്തിന് അഭ്യർത്ഥിക്കും.